പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് നിന്റെ കഷ്ടതയിൽ നിനക്ക് ആനന്ദം പകരേണ്ടത് എന്താണ് അല്ലെ ലിയ നിൻ്റെ ഞെരുക്കങ്ങളിൽ നിൻ്റെ കഷ്ടതയിൽ നിന്റെ വേദനയിൽ നിനക്ക് ആനന്ദം പകരേണ്ടത് എന്താണ് അല്ലയിലേശെ നന്ദി യേശുബെ സ്തുതി യേശുബെ ആരാധന പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിൻ്റെ കഷ്ടതയിൽ നിൻ്റെ ഞെരുക്കങ്ങളിൽ നിനക്ക് ആനന്ദം പകരേണ്ട എന്താണ് ലോകത്തിൻ്റെ ദൃഷ്ടയിൽ ചിലപ്പോൾ ചില തമാശകളാകാം ചില എന്താണ് സന്തോഷം തരുന്ന ചില കാര്യങ്ങളാകാം എന്നാൽ വചനം എന്താണ് പറയുക അതായത് നിൻ്റെ ജീവിതത്തിലേക്ക് ഒരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ പ്രശ്നം കടന്ന് വരുമ്പോൾ സഹനങ്ങൾ ഉള്ളു വരുമ്പോൾ നിനക്ക് ആനന്ദം പകരേണ്ടത് എന്താണ് അല്ലേ യേശുവെ നന്ദി യേശുവ സ്തുതി യേശുവേ ആരാധന ഒരിക്കൽ അച്ഛനെ കാണാനായിട്ടൊരു വ്യക്തി കടന്നു അപ്പോൾ ആ വ്യക്തി ഒത്തിരി നിരാശയിലായിരുന്നു ചില പ്രതിസന്ധികൾ മൂലം അപ്പോൾ പുള്ളി അതിനെന്ത് ചെയ്യുന്നു അതിന് ഒരു ഇത് കിട്ടാൻ വേണ്ടി ഒരു മോചനം കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു താൽക്കാലിക ശമനം കിട്ടാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു അദ്ദേഹം മതിപ്പിക്കാൻ തുടങ്ങി പിന്നെ ഒരു സ്ഥിരമതിപാനിയായി മാറി അപ്പോൾ അദ്ദേഹം പറയുന്ന വെച്ചാൽ ഒത്തിരി പ്രശ്നം പക്ഷേ എൻ്റെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ തീർന്നിട്ടില്ല നമ്മൾ ചില സന്തോഷങ്ങളിലേക്ക് പോകും ചില പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അത് നമ്മളെ ആധുനികമായിട്ട് നശിപ്പിക്കും എന്നാൽ വചനം പറയുകയാണ് നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നീ ആനന്ദം കണ്ടെത്ത കണ്ടെത്ത കണ്ടെത്തേണ്ടത് മതത്തിലല്ല അല്ലെങ്കിൽ സിനിമകളിലല്ല അതുമല്ലെങ്കിൽ മെറ്റു ചില രണികമായ കെട്ടുകളിലല്ല മേഖലകളിലല്ല പക്ഷെ നീ ആനന്ദം കണ്ട കണ്ടെ കണ്ടെത്തേണ്ടത് ഇതിലാണ് ഹല്ലി ലിയ യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പത്തൊൻപത് നൂറ്റി നാൽപ്പത്തി മൂന്നാം വചനം സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിൻ്റെ നൂറ്റി നാൽപ്പത്തി മൂന്നാം വചനം ശ്രദ്ധിക്കണം കേട്ടോ അവിടെ വചനം ഇപ്പം പറയുകയാണ് കഷ്ടതയും തീവ്രവേദനയും എന്നെ ഗ്രസിച്ചു എന്നാൽ അങ്ങീര പ്രമാണങ്ങൾ എനിക്ക് ആനന്ദം പകർന്നു അല്ലേലിയാ കഷ്ടത കടന്നു വന്നു തീവ്രവേദന കടന്നു വന്നു സഹനങ്ങൾ കടന്നു വന്നു എന്നാൽ എനിക്ക് ആനന്ദം പകർന്നത് അങ്ങേര് പ്രമാണങ്ങളാണ് അങ്ങയുടെ വചനങ്ങളാണ് അങ്ങയുടെ തിരുവചനങ്ങളാണ് എനിക്ക് ആനന്ദം പകർന്നത് അല്ലേ ലയ്യ യേശു എന്ന പ്രിയപ്പെട്ടവരെ നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെ കഷ്ടതകളും സഹനങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ തമ്പ്രാൻ്റെ വചനത്തിൽ ആശ്രയിക്കുക ബൈബിൾ തുടർന്ന് വായിക്കുക വചനം ധ്യാനിക്കുക നിനക്ക് ആശ്വാസം നൽകുന്ന നിന്നെ പിടിച്ചുയർത്താൻ കഴിയുന്ന നിനക്ക് ഉത്തരം നൽകുന്ന അനേകം തിരുവചനങ്ങൾ ബൈബിളിലുണ്ട് അല്ലയില അതുകൊണ്ട് നിനക്ക് ആനന്ദം പകരേണ്ടത് തമ്പുരാൻ്റെ പ്രമാണങ്ങൾ തമ്പുരാൻ്റെ വചനങ്ങളാണ് അല്ലല്ല മറ്റാർക്കും നിനക്ക് ആനന്ദം തരാനായിട്ട് ആശ്വസിപ്പിക്കാനായിട്ട് നിന്നെ നിനക്ക് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ മറ്റാർക്കും നിന്നെ ഒന്നും സഹായിക്കാനായിട്ടൊന്നും സാധിക്കത്തില്ല പക്ഷെ വചനം പറയുകയാണ് തമ്പുരാൻ്റെ വചനങ്ങൾ എനിക്ക് ആനന്ദം തരും അല്ലേലിയ അങ്ങനെ എത്രയും വ്യക്തികളുണ്ട് ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങൾ കടന്നു വന്നപ്പോഴും അവരെന്ത് ചെയ്തു തമ്പുരാൻ്റെ വചനത്തിൽ ആശ്രയിച്ച് വിശ്വബലിയിൽ കേന്ദ്രീകരിക്കാൻ ജീവിതം നയിച്ചു അനേകം വ്യക്തികളുണ്ട് അല്ലെ ലയ്യ എന്നുള്ള പ്രിയപ്പെട്ടവരെ നമുക്ക് ആനന്ദം പകരേണ്ടത് തമ്പുരാൻ്റെ വചനമാണ് അല്ലെയിലെന്നുള്ള തീരുമാനം എടുക്കുക ഞാൻ ഇന്നു മുതൽ വചനം വായിക്കും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമല്ല പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ ഞാൻ വചനം വായിക്കും വചനം പഠിക്കും ഞാൻ ഈ ബൈബിൾ എന്ത് പറയുമെന്ന് അതനുസരിച്ചായിട്ട് പരിശ്രമിക്കും അല്ല ആ സഹ സമയങ്ങളിൽ പ്രിയപ്പെട്ടവരെ സഹനങ്ങളുടെ ഇടയിൽ പോലും നിനക്ക് ആശ്വാസം ലഭിക്കും ജോബിൻ്റെ ജീവിതത്തിലൊക്കെ സഹനം കടന്നു വന്നപ്പോൾ തമ്പ്രാൻ്റെ വചനത്തെ മുറിക്കപ്പും ജോബ് പോയപ്പോൾ ജോബിന് ദൈവം ഇരട്ടയായി കൊടുത്ത വചനം പറയുക നിൻ്റെ ജീവിതത്തിൽ ദൈവം ഇരട്ടയായിട്ട് നൽകും നമുക്കതിനു വേണ്ടി പരിശ്രമിക്കാം വചനം പഠിക്കാം വചനം ധ്യാനിക്കാം വചനമനുസരിച്ച് ജീവിക്കാം ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായ ഈശോ ശിഹാട് കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാരുടെ സഹവാസവും നാം എല്ലാടും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഈ എപ്പോഴും ഈ എന്നും ആ മേൻ ഈശോ മിശായിക്ക് സ്തുതിയായിരിക്കട്ടെ